എന്നാലുവേ എന്നോടൊരു വാക്ക് നീ പറഞ്ഞില്ലല്ലോ. ശാന്തിയെടുത്ത് പറഞ്ഞപ്പോഴാണ് ഒരാഴ്ചയായിട്ട് പെണ്ണിവിടെ വന്ന് നിൽക്കുകയെന്ന് ഞാൻ അറിഞ്ഞത്.
അതിനുള്ളൊരു മാനസികാവസ്ഥയൊന്നും അല്ലായിരുന്നു.
നിനക്കെന്താ ഒരു ബോധമില്ലേ? അവള് പറഞ്ഞതും കേട്ട് ഇവിടെ കയറ്റി നിർത്തിയാ ചെയ്യേണ്ടത്. പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചങ്ങോട്ട് വിടണം. ആണുങ്ങളായാലേ കുറച്ച് മദ്യപിച്ചെന്ന് വലിച്ചെന്നൊക്കെ ഇങ്ങനെ ഇരിക്കും. ആ ഒരു ലഹരിയിൽ അവൾ എന്തെങ്കിലും ചെയ്തെന്നും പറഞ്ഞ് സ്നേഹമില്ലാത്തവനാണ് അവൻ. കുറച്ചൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങോട്ട് പറഞ്ഞു വിടാൻ നോക്ക്. ഏ, അല്ലെങ്കിലും കുറച്ച് തന്റേടം അഹങ്കാരം അവൾക്ക് ഇത്തിരി കൂടുതലാ. എത്ര ആർഭാടായിട്ട് നമ്മ കല്യാണം കഴിച്ച് വിട്ടതാ. നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? നിനക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയാം.
ബാ, കാണിച്ചു തരാം.
ദേ നോക്ക്, കുടിച്ചിട്ട് തല്ലി ചിട്ടേക്കുന്ന എന്റെ കൊച്ചിനെ. മര്യാദക്കൊന്ന് എണീറ്റിരിക്കാൻ പോലും വയ്യ അവക്ക്. കണ്ടവന് തല്ലിച്ചതക്കാനല്ല ഞാൻ എന്റെ കൊച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്തത്. ഇവളെ എന്ത് ചെയ്ത് പറയാൻ ഇത്രയും താമസിച്ചത് മാത്രമേ എനിക്ക് വിഷമമുള്ളൂ. ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഏത് അറ്റം വരെ പോകാനായിട്ട് ഞാൻ തയ്യാറാണ്. പിന്നെ നിങ്ങളെപ്പോലുള്ളവരെ പേടിച്ചിട്ടാണ് പല കുട്ടികളും പലതും പറയാതെയും സഹിച്ച് ആത്മഹത്യ വരെ ചെയ്യണത്. പിന്നെ ഇവൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എന്റെ അന്തസ്സിനും അഭിമാനത്തിനും എന്തെങ്കിലും കുറവ് വരുവാണെങ്കിൽ എനിക്ക് ആ അന്തസ്സും അഭിമാനവും വേണ്ട. മാത്രമല്ല എന്റെ ജീവിത അവസാനം വരെ ഞാൻ ഇവളെ കൂട്ടിച്ചേർത്ത് നിർത്തുകയും ചെയ്യും. ഇവൾക്ക് ഇവിടെ ഒരു ഇടം ഉണ്ടാവുകയും ചെയ്യും. അമ്മായിക്ക് ഇതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അമ്മായി ഇങ്ങോട്ട് വരെയും വേണ്ട. ഒരു ആവശ്യത്തിന് ഞങ്ങൾ അങ്ങോട്ട് വരുന്നുമില്ല.